ഹലോ, ഞാൻ അശ്വതി. എല്ലാവർക്കും D' Family യിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയൊക്കെ ആയിട്ട് ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ അടുക്കളയിൽ നിന്ന് മുറിക്കണ്ട, പുറത്തുനിന്നാവാന്ന് വിചാരിച്ച് എല്ലാം പെറുക്കിയെടുത്തോണ്ട് ഞാനിതാ പുറത്ത് അലക്കുകല്ലിൻ്റെ അടുത്ത് വെച്ച് കഴുകുവാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഒത്തിരി വെള്ളത്തിൽ നല്ല സുഖമായിട്ട് നിന്ന് കഴുകിയെടുക്കാൻ പറ്റും. ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു, നല്ല നട്ടുച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ ചിക്കനൊക്കെ കൊണ്ടുവന്ന് കട്ട് ചെയ്യുമ്പോൾ. പക്ഷേ എന്നാലും എന്താ ഗുണം എന്നറിയോ, ഈ സ്മെല്ലൊന്നും അകത്തൊന്നും ഉണ്ടാവില്ല. അടുക്കളയിൽ വെച്ച് ചെയ്യുമ്പോൾ അത് ഇരട്ടി പണിയാണ്. നമുക്ക് അവിടെയൊക്കെ പിന്നെ വൃത്തിയാക്കിയിട്ടേ വേറൊരു പണിക്ക് നിൽക്കാൻ തോന്നുള്ളൂ. അത്രയും സ്മെല്ലായിരിക്കില്ലേ? എനിക്കങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം എടുത്തു നോക്കിയപ്പോൾ നല്ല മുതുക്കം കോഴിയായിരുന്നു കേട്ടോ. ഒരൊറ്റ കോഴിയിൽ നിന്ന് ഇതാ ഇത്രയും കണ്ട് ഇറച്ചിയുണ്ടായിരുന്നു. അപ്പം ഞാൻ പകുതി നമ്മുടെ ഫ്രൈ പീസിന് പോലുള്ള ഈ ബോൺലെസ് ആയിട്ടുള്ള പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തു. കുറച്ച് അതുപോലെ കുറച്ച് വലിയ പീസായിട്ട് തന്നെ എടുത്ത് എടുക്കുകയും ചെയ്തു. അപ്പോൾ എങ്ങനെ പോയാലും രണ്ടും മൂന്നും തവണ വെക്കാനുള്ള ഇറച്ചി ഉണ്ടായിരുന്നു. അത് എല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിലങ്ങ് കഴുകിയെടുത്തു. ഇത് ഇനി അടുക്കളയ്ക്ക് അങ്ങ് എത്തിച്ചാൽ ഒരു മണവുമില്ല, ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ടാണ് ഇവിടം വെച്ചിട്ട് ഇവിടം തന്നെ വെച്ച് കഴുകിയതൊക്കെ. പിന്നെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ കല്ലും ഒന്ന് വൃത്തിയാക്കണം കേട്ടോ, അലക്കാനൊക്കെ ഉള്ളതല്ലേ. ഇനി താലം നേരെ അടുപ്പത്തേക്ക്. അടുപ്പത്തേക്കുള്ള ഒരു ഒരു സ്പെഷ്യൽ വറുത്തരച്ച പോലൊരു കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. മല്ലിപ്പൊടിയായിട്ടല്ല, എല്ലാം ഞാനങ്ങ് എടുത്തിട്ടിട്ട് വറുത്തെടുത്ത് പൊടിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ട മല്ലിയും പെരിഞ്ജീരകവും ഗരം മസാലയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തു. കൂടാതെ ഇതിങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ച തേങ്ങയായിരുന്നു, അതും ആ കൂട്ടത്തിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇങ്ങനെ പുരുപുരാന്ന് ക്രിസ്പി ആയിട്ട് വരുന്ന രീതിയിൽ. വറ്റൽമുളകും ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില ഇടുന്നത് നല്ലതാണ്, പക്ഷെ എൻ്റെ കയ്യിൽ ഈ കടയിൽ നിന്ന് മേടിച്ച കറിവേപ്പിലയേ ഉള്ളൂ. നമ്മുടെ നാടൻ വീട്ടിലിരിക്കുന്ന കറിവേപ്പിലയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ദാ ഇത് നന്നായിട്ട് മൂപ്പിച്ച് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കാം, അത് കുറച്ച് കഴിഞ്ഞിട്ടേ വേണ്ടുള്ളൂ. ഇത് കണ്ടോ, നല്ല മുറുമുറാന്ന് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. ഇനി അടുപ്പത്ത് അടുത്ത പരിപാടി നമ്മുടെ ചിക്കൻ വേവിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാനിതാ രണ്ട് മൂന്ന് സവാള എടുത്ത് നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തതാണ്. അത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. വരട്ടിയല്ല, വഴറ്റിയെടുക്കണം. ഇന്ന് സൺഡേ ആണ്. രാവിലെ എണീക്കാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഒക്കെ ലേറ്റ് ആയതുകൊണ്ട് നമ്മുടെ ലഞ്ചും അതിനനുസരിച്ച് ലേറ്റായിട്ടാണ് ആയിട്ടുള്ളത് കേട്ടോ. ഇന്നാണേ ഉച്ചയ്ക്ക് ശേഷം ആദിക്കുട്ടന് ഡാൻസും ഉണ്ട്. അതിന് മുന്നേ ഭക്ഷണമൊക്കെ റെഡിയാക്കി അവൾക്ക് കൊടുത്തിട്ട് അവളെയും കൊണ്ട് ഡാൻസിന് വിടണം. അതാണ് പരിപാടി.
അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ചിക്കൻ കറിയോടെ ഞാൻ വീഡിയോ നിർത്തില്ലേന്ന്. അല്ല കേട്ടോ, ഇന്ന് ഈ ദിവസത്തെ മൊത്തം വീഡിയോസും ഉണ്ട്. <laughs> എൻ്റെ ഈ പത്തായം കണ്ടോ? ഞാൻ ഈ പത്തായത്തിലാണ് കറിവേപ്പില നല്ല വൃത്തിയായിട്ട് ഒരുക്കിയത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുക. അപ്പോൾ ഇതെൻ്റെ പത്തായം അമ്മ കൊണ്ട് തന്നാണ് കേട്ടോ. ഉള്ളി വാട്ടിയതിന് ശേഷം വേണ്ട വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ പിന്നെ എന്നും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ അതിൽ പറഞ്ഞിട്ടുള്ളതാണല്ലോ അല്ലേ? എല്ലാവരും വ്യത്യസ്ത വ്യത്യസ്ത കറികൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞാനും അങ്ങനെയാണ് കേട്ടോ. എപ്പോഴും പുതുതായിട്ട് ഓരോന്ന് കണ്ടുപിടിക്കും. പിന്നൊരു തവണ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഓർമ്മ പോലും ഉണ്ടായിരിക്കില്ല എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് ഞാൻ അന്ന് ഇട്ടതെന്ന്. ഇന്നിപ്പോൾ ആവശ്യത്തിന് ചിക്കൻ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി ചിക്കൻ ഞാൻ അതുപോലെ മസാലയൊക്കെ പുരട്ടി അങ്ങ് മാറ്റി വയ്ക്കും, ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. പിന്നൊരു ദിവസം എടുത്തിട്ട് കറി വയ്ക്കും. അപ്പോൾ ഇപ്പോൾ ഇതൊരു മുതുക്കൻ കോഴിയായിരുന്നു കേട്ടോ. നല്ല പ്രായമുള്ള കോഴിയാണ്. പാവം, അതിൻ്റെ ആത്മാവ് എന്നോട് പൊറുക്കുമെന്തോ. ബാക്കിയെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് അതിലേക്ക് ഇതാ ഉള്ളി, നമ്മുടെ ഉള്ളി വാട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം ഈ നമ്മുടെ സാധാ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ കുരുമുളക് പൊടി, നമ്മൾ ആദ്യം വറുത്ത് വെച്ചേക്കുന്ന അതിലിടാത്ത മസാലകളൊക്കെ ഇപ്പോൾ ഇവിടെ ഞാൻ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ചിക്കൻ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ മുതുക്കൻ കോഴിയുടെ പ്രത്യേകത ഇതാ, നന്നായിട്ട് വേവേണ്ടി വരും. അതുകൊണ്ട് വെള്ളം ഒഴിച്ച് തന്നെ ഞാൻ വേവിക്കുവാണ്. ഇല്ലെങ്കിൽ ചിക്കനും ആ ചിക്കൻ്റെ ഉള്ളിൽ മീറ്റിലേക്കൊന്നും ശരിക്ക് ഉപ്പും എരിവും ഒന്നും പിടിക്കാത്ത പോലത്തൊരു അവസ്ഥയായിരിക്കും. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത്, ചൂടുവെള്ളം ഒഴിക്കണേ, വെള്ളമൊക്കെ ഒഴിച്ചു ഒഴിച്ച് ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആദ്യക്കുട്ടീനെ ഇരുത്തി പഠിപ്പിക്കുവാണ് കേട്ടോ ഉണ്ണിയേട്ടൻ. ഇനിയിപ്പോൾ എക്സാംസ് ഒക്കെ അടുത്ത് തുടങ്ങിയില്ലേ, കുട്ടികളെ കിട്ടുന്ന സമയത്ത് അവർക്ക് ഇൻട്രസ്റ്റ് തോന്നുമ്പോഴൊക്കെ ഇരുത്തി പഠിപ്പിച്ചോണം. അപ്പോഴത്തേക്ക് എൻ്റെ ചിക്കനൊക്കെ ഇത് അവിടെ റെഡിയായി മണമൊക്കെ അടിച്ചപ്പോഴേക്ക് പതുക്കെ പൂച്ചകളൊക്കെ ഇളകി വന്നു തുടങ്ങി. എങ്കിലും കറി റെഡി ആയിട്ടില്ല. ഇനിതാ ഇത് പൊടിച്ച് നമ്മുടെ ഈ മസാല അതാ പൊടിയോടുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. വെള്ളം കൂട്ടാതെ പൊടിച്ചെടുക്കുന്നതാണ് ഒരു കണക്കിന് നല്ലത്. ആ കളറൊന്നും കളറൊക്കെ അതുപോലെ തന്നെ കിട്ടും. വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോൾ കുറച്ച് കളർ വ്യത്യാസം വരും കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്.
പൊടി ആഡ് ചെയ്ത് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ കൊടുത്ത് ഒന്നൊന്ന് തിളച്ച് ആ എണ്ണ തെളിയുന്നവരെ ഒന്ന് തിളയ്ക്കാൻ വേണ്ട വെള്ളം കൂടെ ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ തീയൊന്ന് കുറച്ചിട്ടിട്ട് ഞാനത് ആ എണ്ണ തെളിയുന്നവരെ നന്നായിട്ടൊന്ന് വെന്ത് വരാൻ അടച്ചു വെച്ചു. ടെൻ ടടൈൻ, കണ്ടോ നമ്മുടെ കറി ഇതാ നല്ല കുളുകുളാന്ന് തിളച്ച് വന്നു തുടങ്ങി. നല്ല മണമുണ്ട് കേട്ടോ, നല്ല മസാലയൊക്കെ പിടിച്ച് ശരിക്കും വെന്തിട്ടുമുണ്ട്. ആ പീസസൊക്കെ അത്യാവശ്യം വലിയ സൈസായതുകൊണ്ട് കുറച്ചധികം നേരം നമ്മൾ വേവിച്ചേ പറ്റൂ. അയ്യവാ, എന്താ കറി, നല്ല സൂപ്പർ കറി കേട്ടോ. നമ്മൾ വറുത്തരച്ചുന്ന അരച്ച് വെക്കുന്ന കോഴിക്കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ്, ഒരു മാറ്റവുമില്ല. സംഭവം അതന്നെയല്ലേ ചെയ്തേ എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കണേ. പക്ഷെ അവരിതിൽ കുറച്ചും കൂടെ മസാലകൾ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ആ മസാലയൊന്നും ആഡ് ചെയ്തിട്ടില്ല. ചെറിയ ജീരകവും വലിയ ജീരകവും ഒരുപോലെ ചേർക്കും. അത് നമുക്ക് ആ രുചി ഇഷ്ടാവുമോ എന്നറിയില്ല. ഈ തോണി പോലെ ഇരിക്കുന്ന പാൻ വെച്ചിരിക്കുന്നത് നല്ലൊരു രണ്ട് ചപ്പാത്തി ചുട്ടെടുക്കാനാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ചപ്പാത്തിയും ചിക്കനുമാണ്. അതും നമ്മുടെ റെഡിമെയ്ഡ് ചപ്പാത്തിയാണ്. ഉണ്ടാക്കാനൊന്നും നേരമില്ല, ഇപ്പം തന്നെ ലേറ്റായിട്ടുണ്ട്. അപ്പോൾ വേഗം ഒരു ചപ്പാത്തി ചുട്ടെടുത്ത് ആദിക്കുട്ടനെ കഴിപ്പിച്ചിട്ട് നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക്. അതാണ് പ്ലാൻ. എത്ര നല്ല പുതിയ പാൻ വാങ്ങിച്ചാലും ഈ തോണിയിൽ മാത്രം എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കിയ ഒരു തൃപ്തി ഉണ്ടാവുക കേട്ടോ. നമുക്ക് നമ്മുടെ അടുക്കളയിൽ ചില പാത്രങ്ങളോടൊരു പ്രത്യേക സെൻറ്റിമെൻറ്റ്സ് കാണില്ലേ, അതുപോലെ ഒരെണ്ണമാണ് എനിക്ക് ഈ തോണി. പാത്രം ശരിക്കും ചൂട് തട്ടി തട്ടി മാറ്റേണ്ട അങ്ങേ അറ്റത്തെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ആദിക്കുട്ടന് വേണ്ട ഭക്ഷണം എടുത്തു കൊടുത്ത് ഞാനും റെഡിയായി. വേഗം ആദിക്കുട്ടനെയും റെഡിയാക്കണം. ഭക്ഷണമൊക്കെ കഴിച്ച് ഉണ്ണിക്കുട്ടനെ ദാ വീട്ടിലിട്ട് പൂട്ടി ഞാനും ആദിക്കുട്ടിയും കൂടെ ദാ ഡാൻസ് ക്ലാസ്സിന് ഇറങ്ങിയിരിക്കുവാണ്.
എത്രയാ കൊടുത്തേ? ഇത് ബാക്കിലൊക്കെ തുണി കുടുങ്ങി കേട്ടോ.
എൻ്റെ മാരീചനെ സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നൊരു പോക്കുണ്ട് ഞങ്ങൾക്ക്. ആദിക്കുട്ടിയുടെ കയ്യിലാണ് ക്യാമറ. ഇനി അങ്ങോട്ട് ഷൂട്ടിംഗ് മൊത്തം എൻ്റെ ക്യാമറാമാനാണ് കേട്ടോ.
എടുക്കുവാണേ.
ഈ ബിൽഡിങ്ങിൻ്റെ നാലാമത്തെ ഫ്ലോറിലാണ് ഡാൻസ് ക്ലാസ് ഇരിക്കുന്നത്. ലിഫ്റ്റ് ആണെങ്കിൽ വർക്കും അല്ല. അത് കാരണം ഇത് കയറൽ എനിക്കൊരു വലിയ സാഹസം തന്നെയാണ് കേട്ടോ. അതിൻ്റെ ടോപ്പിലെത്തിയാൽ എനിക്ക് വീഡിയോ ഒന്നുമല്ല, ശ്വാസം എടുക്കാനുള്ള ശ്രമമാണ്. ഇപ്പൊ ഭരതനാട്യം മോഹിനിയാട്ടം ഒന്നുമല്ല, ഹിപ്പ് ഹോപ്പിലേക്ക് ചാടിയിരിക്കുകയാണ് ആദിക്കുട്ടി. കുറേ എണ്ണമുണ്ട് കുട്ടിക്കുരുപ്പുകൾ. ഇതിനൊക്കെ മേയിച്ചുകൊണ്ട് എങ്ങനെ പഠിപ്പിക്കുന്നോ എന്തോ. എന്തായാലും സംഭവം ഉഷാറാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങൾ കടയിലൊക്കെ ഒന്ന് കറങ്ങി ഒരു രണ്ട് ചെറിയ ഹോർലിക്സിൻ്റെ പാക്കറ്റും മേടിച്ചിട്ടാണ് വന്നത് വീട്ടിൽ. നല്ല വിശപ്പും നല്ല ക്ഷീണവും ഉണ്ടായിരുന്നു. ആദിക്കുട്ടിക്കാണെങ്കിൽ ഒരു ആന ബിരിയാണി തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. അപ്പം വേഗം പോയി ഓരോ ഹോർലിക്സ് ഉണ്ടാക്കി. ഇത് എപ്പോഴും ഉള്ളതല്ല, വല്ലപ്പോഴും കഴിക്കണം എന്ന് ആഗ്രഹം തോന്നുമ്പോൾ ചെയ്യുന്നതാ. ഇന്ന് ക്രിക്കറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഉണ്ണിക്കുട്ടനും കണ്ടിട്ട് വെറുതെ ഇരുന്ന് ക്ഷീണിച്ചിരിക്കുവാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടനും ഒരു ഗ്ലാസ് ഹോർലിക്സും ഞങ്ങളും ഓരോ ഗ്ലാസ് ഹോർലിക്സും എടുത്ത് നേരെ ടി വിയിലേക്ക് വെച്ച് പിടിച്ചു. ഹോർലിക്സൊന്നും കുട്ടിക്ക് കൊടുക്കണ്ട, ഹോർലിക്സൊന്നും നല്ലതല്ല കേട്ടോ ഇങ്ങനെ കുടിക്കുന്നത് എന്ന് പറയുന്നവരോട് നല്ല ടേസ്റ്റാ സംഭവം കേട്ടോ. അങ്ങനെ വൈകിട്ടത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കർട്ടൻ വീണു. രാത്രിയിൽ അത്താഴത്തിലേക്കിതാ വെറുതെ ഇങ്ങനെ മുരിങ്ങാക്കോലൊക്കെ ഇട്ട് സവോളയൊക്കെ ഇട്ടിട്ട് ഒരു ഒരു മുളകുശം പോലെ ഒരു കറി, അത്രയേ ഉള്ളൂ. പുളിയൊക്കെ ഒഴിച്ചിട്ട് സാമ്പാറെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ചോറായി നല്ല കറിയുടെ മണമൊക്കെ വന്നപ്പോൾ എൻ്റെ ആദ്യക്കുട്ടി താലം പിടിച്ചോണ്ട് വന്നു. അവൾക്ക് ഈ ചൂട് ചോറുമണികൾ ഇങ്ങനെ എടുത്ത് വായിലിട്ട് ചുമ്മാ തിന്നണത് ഭയങ്കര ഇഷ്ടമാണ്.
ചോറ് ചോറ് ഓക്കെ, മുളക് മുളകുരിശു.
അങ്ങനെ അവൾ വന്ന് അവൾക്ക് ചോറെടുത്ത് കൊടുത്തു. ഇത് തന്നെയാണ് ഞങ്ങൾക്കും അത്താഴത്തിനുണ്ടായിരുന്നത്. ചിക്കൻ ചിക്കൻ വേണമെന്ന് വെച്ചപ്പോൾ ചിക്കനോട് ആർക്കും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
സാമ്പാറല്ല, മുളകുരിശ്.
സംഭവം കറിയുടെ ടേസ്റ്റ് കൊണ്ടല്ല, കറി ടേസ്റ്റ് ഇല്ലാഞ്ഞിട്ടല്ല, ഈ ചിക്കൻ ഇത്ര വലിയ മുതുക്ക് ചിക്കനായപ്പോൾ എല്ലാവർക്കും ആ ഒരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി.
ചിക്ക ഒരു പീസ് വരെ അത് തന്നെ സെയിം പീസ്.
എന്നാലും ഒരു ചെറിയ പീസ് താ അമ്മേന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
വെയിറ്റ്, ഞാൻ ഒരു സാധനം കൂടിയുണ്ടേ.
അപ്പോൾ പിന്നെ ഞാൻ ചുമ്മാ ഈ തൈരും നമ്മൾ സവാളയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കില്ലേ, അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സാലഡ് പോലെ. പിന്നെ ഞാൻ കഴിച്ചതൊരു സ്പെഷ്യലാണ് കേട്ടോ. നല്ല കഞ്ഞിവെള്ളത്തിൽ ആ ബാക്കി തൈരും കുറച്ചങ്ങ് ആഡ് ചെയ്ത് പിന്നെ കൂടെ കൂടത്തിന് വേണ്ട ഉപ്പും ഒരു ചെറിയ ഇഞ്ചി കഷ്ണവും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി. നല്ല സുഖമാട്ടോ ഇത് രാത്രി കഴിച്ചിട്ട് കിടക്കാൻ. പുളി കുറഞ്ഞു കുറഞ്ഞു തോന്നിയപ്പോൾ ഒരിച്ചിരി നാരങ്ങ നീരൊറ്റിച്ചു. ഇതിൻ്റെ ആവശ്യമില്ല ശരിക്ക്, പക്ഷെ എനിക്കെന്തോ ഇച്ചിരി നാരങ്ങ നീരൊറ്റിച്ചു. ഒരു സ്പൂൺ ചോറ്, നമ്മൾ ഈ സർബത്തിൽ കുലുക്കി സർബത്തിലൊക്കെ ഈ നമ്മുടെ കസ്കസ് ഇടില്ലേ, അതുപോലെ അത്രമാത്രം മതി. അതും ഇട്ടൊന്ന് കുടിച്ചു. ഓഹ്, എന്ത് സുഖം.